നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആവശ്യകതയിൽ നിന്ന് അനുഭൂതിയിലേക്ക് വഴിമാറിയ ഒരു മേഖലയുണ്ട്, ഓഫ് റോഡ് ഡ്രൈവിംഗ് മേഖല. അതായത് ഈ എഞ്ചിൻ്റെ ശക്തി നാല് വീലിലേക്ക് ഒരുപോലെ പകർന്നു കിട്ടുമ്പോൾ ഡ്രൈവർക്ക് കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട്. ഒരു പ്രതിബന്ധങ്ങൾക്ക് മുമ്പിലും പിന്നെ ആ ഡ്രൈവർ തലകുനിക്കില്ല. ഈ ഓഫ് റോഡ് ഡ്രൈവിങ്ങിൻ്റെ ചരിത്രം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് തുടങ്ങുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഈ ഫോർ വീൽ ഡ്രൈവിൻ്റെ ഒരു ശക്തി ലോകം മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ കേരളമുണ്ടല്ലോ, ഈ ഫോർ വീൽ ഡ്രൈവിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണ്, അതിന് പറ്റിയൊരു ഭൂപ്രകൃതിയാണ്, ഇതിൻ്റെ ഒരു പറുദീസയാകാൻ പറ്റിയ സ്ഥലമാണ് കേരളം. അങ്ങനെ ആകാൻ പോകുന്ന കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അസാധാരണമായ സാഹചര്യങ്ങളെ കീഴടക്കാൻ അസാധാരണമായ ഊർജം വേണം. എടുപ്പിലും ചലനത്തിലും മുരൾച്ചയിലും തലകുനിക്കില്ല എന്ന സന്ദേശം വ്യക്തമാക്കുന്ന കരുത്ത്. അങ്ങനെയൊന്നിനെ സുരക്ഷിതമായി നിയന്ത്രിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു സായുജ്യം, അത് ഈ പാതകളിൽ ഏറ്റുവാങ്ങാം. ഒരു തരത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾ ഒരുപോലെ പൂർണ്ണ ജാഗ്രതയിലാവുമ്പോൾ കിട്ടുന്ന ഏകാഗ്രതയുടെ ശക്തി പോലെ ഒന്ന്.
ഇപ്പൊ ഫോർ ബൈ ഫോർ ലിവർ നമ്മളിപ്പോ നോക്കിയാൽ ഇപ്പൊ ഇത് തന്നെ ഒരു താർ വെഹിക്കിളാണ്. ഈ താർ വെഹിക്കിളിന്റെ ഒരു ഫോർ ബൈ ഫോർ ലിവർ എന്ന് പറയുന്നത് ഇത് വാങ്ങിച്ചിട്ടുള്ളവരിൽ തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും ആ ലിവർ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ ക്യാപ്പ് തൂക്കിയിടാൻ വേണ്ടി മാത്രമായിരിക്കും. അതെങ്ങനെയാണ് അത് എൻഗേജ് ചെയ്യുന്നതെന്നോ, അപ്പോൾ നമ്മൾ സാധാരണ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിക്ക് ആ ഫോർ ബൈ ഫോർ ലിവറിലേക്ക് അത് മാറുമ്പോൾ എല്ലാ നാല് വീലുകളും ഒരുപോലെ എൻഗേജ്ഡ് ആകുമ്പോൾ ആ വണ്ടി നിങ്ങളെ എത്രത്തോളം പവർഫുൾ ആക്കുന്നു എന്നുള്ളത് അത് തിരിച്ചറിയണം. അത് തിരിച്ച അത് ആ ഒരു അറിവ് അതെങ്ങനെ യൂസ് ചെയ്യണമെന്നും അത് വളരെ സേഫായിട്ടും സെക്യൂർഡ് ആയിട്ടും എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. Four by four vehicle owners അത് അറിഞ്ഞിരിക്കേണ്ടതാണ്.
ചക്രങ്ങൾ പാതയിൽ പുതഞ്ഞു പോകുമ്പോൾ എഞ്ചിൻ ശക്തി കൂടുതൽ പകർന്നു നൽകിയാൽ ചക്രങ്ങൾ നിന്ന നിൽപ്പിൽ നിസ്സഹായമായി കറങ്ങിപ്പോകും. വാഹനങ്ങളിൽ പിൻവീൽ ഡ്രൈവ് അഥവാ പിൻചക്രങ്ങളിലേക്ക് മാത്രം ശക്തി പകരുന്ന സംവിധാനമാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. മുൻചക്രങ്ങളിലേക്ക് കൂടി ശക്തി പകർന്നാൽ വഴിയിൽ പുതഞ്ഞു പോകുന്ന തലവേദന ഒഴിവാക്കാം എന്ന കണക്കൂട്ടലിൽ നിന്നാണ് ഫോർ വീൽ ഡ്രൈവ് എന്ന സംവിധാനത്തിൻ്റെ തുടക്കം.
ആദ്യകാലത്തെ ഫോർ വീൽ ഡ്രൈവ് പരീക്ഷണങ്ങൾക്ക് ശേഷം ലോകമഹായുദ്ധങ്ങളിൽ പ്രബല രാജ്യങ്ങൾ വിവിധ തരത്തിലുള്ള ധാരാളം ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ സൈന്യത്തിനായി വികസിപ്പിച്ചെടുത്തു. പിന്നീട് സാഹസിക യാത്രികരുടെ ഇഷ്ടവാഹനമായി ഫോർ വീൽ ഡ്രൈവ് മാറി.
ഇപ്പൊ ഫോർ ബൈ ഫോർ എന്നുള്ള ടെക്നോളജി, ഇപ്പൊ നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ടെക്നോളജി ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്, അതായത് ടെക്നോളജി റിസർച്ച് കണ്ടമാനം നടക്കുന്നുണ്ട്. അതിൽ കൂടുതലും ഏറിയ പങ്കും നടക്കുന്നത് ഒന്നുകിൽ അത് ലക്ഷറി ഇംപ്രൂവ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ അത് സേഫ്റ്റി ഇംപ്രൂവ് ചെയ്യാനായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ ഈ ഫോർ ബൈ ഫോർ ടെക്നോളജി എന്ന് പറയുന്നത് പണ്ട് തൊട്ടേ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ വേൾഡ് വാർ സമയത്ത് രൂപീ രൂപ അന്ന് തൊട്ടേ ഉള്ളൊരു ടെക്നോളജിയാണ്. കാര്യം നമുക്ക് സാധാരണ വാഹനങ്ങൾ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങളിൽ എനേബിൾ ചെയ്തൊരു ടെക്നോളജിയാണ് ഈ ഫോർ ബൈ ഫോർ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പൊ ആ ടെക്നോളജി യൂസ് ചെയ്യാൻ അറിയുക എന്ന് പറയുന്നത് അതൊരു അനുഗ്രഹം തന്നെയാണ്.
പരിമിതികളെ ധിക്കരിച്ച് പ്രതിബന്ധങ്ങളെ തകർത്ത് മുന്നോട്ട് കുതിക്കുമ്പോൾ കിട്ടുന്ന ആ അനുഭൂതി ഓഫ് റോഡ് റൈഡിങ്ങിന് മാത്രം സ്വന്തം. ആ അനുഭൂതി തിരിച്ചറിഞ്ഞാണ് നടി അനുശ്രീയും ഓഫ് റോഡ് ഡ്രൈവിങ്ങിൽ ഹരിശ്രീ കുറിക്കാനെത്തിയത്.
ലൈഫിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാനൊരു ബിഗിനർ മാത്രമാണ് ഡ്രൈവിങ്ങിൽ. ജസ്റ്റ് ഒരു മൂന്നാല് മാസം മാത്രമേ ആയിട്ടേ ഉള്ളൂ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഈ ഒരു ടീമിൽ ഒരു മെമ്പറാണ്. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല വണ്ടി ഓടിക്കുന്നു, ഓഫ് റോഡ് പോകുന്നു ഒന്നും. പക്ഷെ ഒരു ചെറിയ ട്രാക്ക് ഞാനും എക്സ്പീരിയൻസ് ചെയ്തു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Ladies S U V, expert, petrol, diesel ഇനങ്ങളിൽ നെടുമങ്ങാട് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ചെങ്കുത്തായ വഴികളിൽ സ്ത്രീകൾ അനായാസമായി വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു.
പ്രത്യേകിച്ച് ആണുങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനേക്കാട്ടിലും എനിക്ക് പെൺ പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ലേഡീസ് വിങ്ങും ഉണ്ടെന്ന് അറിഞ്ഞത് കൊണ്ട് വന്നത്. ഇങ്ങനത്തെയൊക്കെ ഓരോ അഡ്വഞ്ചർ ട്രിപ്പുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഓഫ് റോഡ് റൈഡൊക്കെ വരുന്നതായിരിക്കും ഇനിയും ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ അഡ്വഞ്ചേഴ്സ് സാധനങ്ങളായിരിക്കും നമുക്ക് കുറച്ചും കൂടി ഇൻസ്പിറേഷൻ തരുന്നത്.
സുരക്ഷിതമായും ഉത്തരവാദിത്തത്തോടെയും ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് അവസരം ഒരുക്കുന്നത് four by four days motoring adventures ക്ലബ്ബാണ്.
വ്യക്തമായ ലക്ഷ്യങ്ങളോടെയാണ് four by four days club ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
ക്ലബ്ബ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈമറിലി സ്കിൽ ഡെവലപ്മെന്റ്, അതായത് ഫോർ ബൈ ഫോർ വെഹിക്കിൾസ് ഉപയോഗിക്കാനുള്ള സ്കിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള ഇതിന്റെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ നമ്മളിപ്പോൾ യുവതലമുറ വഴിതെറ്റി പോകുന്നതായൊക്കെ ഒരുപാട് വാർത്തകൾ ഞങ്ങൾ ദൈനംദിനം ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ ആ അവരെയൊക്കെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുക. കാര്യം ഇതൊരു ഭയങ്കര അഡ്രനാലിൻ റഷ് തരുന്ന, ഭയങ്കര ഒരു അഡിക്ഷൻ ഉണ്ടാകുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഈ ഓഫ് റോഡിങ് എന്ന് പറയുന്നത്.
അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ വ്യത്യസ്ത ഹരം പകരുന്ന ട്രാക്കുകളാണ് നെടുമങ്ങാട് സജ്ജീകരിച്ചത്. ഉല്ലാസത്തിനും സാഹസികതയ്ക്കും പറ്റിയ ഡ്രൈവുകൾ. പതിനഞ്ച് ഏക്കറിൽ ഉത്തേജനം പകരുന്ന ഈ സാഹസിക ഉദ്യമത്തിനായി വളരെ പ്രത്യേകതയോടെ ട്രാക്കുകൾ സജ്ജമാക്കിയിരുന്നു.
രണ്ട് ടൈപ്പ് നമുക്ക് ട്രാക്കാണ് ഉള്ളത്. ഒന്ന് എസ് എസ് വണ്ണും ഒന്ന് എസ് എസ് ടുവും. കാര്യം ഇതിനകത്ത് നമുക്ക് നോർമൽ ടെറൈൻ, നമുക്ക് ഇതിനകത്തുള്ള നല്ല ഹാർഡായിട്ടുള്ള ടെറൈനാണ്. ഈ കാണുന്ന രീതിയിൽ പിറ്റും നമുക്ക് ആർട്ടിക്കുലേഷനും എല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ടാമത് എസ് എസ് ടു എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നമുക്ക് സ്ലഷാണ്. കാര്യം നമുക്ക് എല്ലാവർക്കും നമുക്ക് സ്ലഷ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിങ്ങിന് സ്ലഷാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് നമുക്ക് രണ്ട് ടെറൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നോർമൽ ടെറൈനുണ്ട്, സ്ലഷും ഉണ്ട്. നമുക്ക് ഓരോ കാറ്റഗറിക്ക് മൂന്ന് സ്റ്റേജ് വെച്ചിട്ട് വരുന്നുണ്ട്.
ഈ സാഹസിക വിനോദത്തെ ഗൗരവമായി സമീപിക്കാനും അതിനുള്ള പരിശീലനം നൽകുകയുമാണ് ലക്ഷ്യം. ഓഫ് റോഡ് ഡ്രൈവിംഗ് വൈദഗ്ധ്യം, അവബോധം, പൊരുത്തപ്പെടൽ, വിദ്യുത് പ്രതികരണം എന്നിവ സംഗമിക്കുന്ന ഒരു സിംഫണിയാണ്. ഓരോ ഭൂപ്രദേശത്തിനും തനത് സ്വഭാവങ്ങളുണ്ട്. പാറക്കെട്ടുള്ള ചെരിവുകൾ, ചെളി നിറഞ്ഞ പാതകൾ, മണൽക്കൂനകൾ, കുഴികൾ.
നമ്മുടെ കേരളത്തെ ഓഫ് റോഡ് ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടെറൈൻ നമുക്ക് ഇന്ത്യയിൽ മറ്റെങ്ങും കണ്ടെത്താനാവില്ല. അത്രയ്ക്ക് മനോഹരമായ, അത്രയ്ക്കൊരു നമ്മുടെ ആ ഒരു ടോപ്പോഗ്രഫി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം ഓഫ് റോഡ് ആക്ടിവിറ്റിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണെന്ന് തന്നെ പറയണം. നമ്മുടെ ഹിൽസ്, നമ്മുടെ മൗണ്ടൻസ്, വാലീസ്, നമ്മുടെ റിവേഴ്സ്, നമുക്ക് പ്ലെയിൻസ് ഉണ്ട്, നമുക്ക് ബീച്ചസ് ഉണ്ട്, ഒട്ടനവധി ബീച്ചസ് ഉണ്ട്.
ഓഫ് റോഡ് ഡ്രൈവിങ്ങിന് തയ്യാറെടുപ്പുകൾ അത്യന്താപേക്ഷിതമാണ്. കയ്യും വീശിപ്പോയാൽ വിജയം കൊയ്തുവരാനാവില്ല. വ്യത്യസ്ത ഭൂപ്രകൃതികളുടെ മനസ്സ് വായിക്കാനും സമ്മർദ്ദത്തിൽ ശാന്തത പാലിക്കാനും ഡ്രൈവർക്കും പങ്കാളിക്കും കഴിയണം. തെറ്റായ വിലയിരുത്തലുകൾ ഗുരുതരമായ കേടുപാടുകൾക്കോ തകിടം മറിച്ചിലുകൾക്കോ വഴിതെളിച്ചേക്കാം.
കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയെ സാഹസിക ഡ്രൈവിംഗുമായി ബന്ധപ്പെടുത്തി four by four days club വലിയ സാധ്യതകൾ കാണുന്നു.
നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് ഒന്നും കൂടാതെ ഒരു ടൂറിസം ആയിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ട് വരികയാണെങ്കിൽ പോലും അതിന്റെ സാധ്യതകൾ ഭയങ്കര വലുതാണ്. അപ്പോൾ അതും നമ്മുടെ ഒരു പൈപ്പ് ലൈനിലുള്ള ഒരു ഓഫ് റോഡ് ടൂറിസം എന്നുള്ളത് നമ്മുടെ പൈപ്പ് ലൈനിലുള്ള ഒരു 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 പ്രൊജക്റ്റാണ്. അത് സർക്കാരുമായി ചേർന്ന് എന്തെങ്കിലും നല്ലൊരു പ്രൊജക്ട് ചെയ്യണമെന്നുള്ള താല്പര്യം ക്ലബിനുണ്ട്. അതിന്റെ പ്രപ്പോസൽസ് ഞങ്ങൾ താമസിയാതെ തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുന്നതാണ്.
വിദൂര വനങ്ങളിൽ സഞ്ചരിക്കുക, നദികൾ കടക്കുക, നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്തിന് കീഴിൽ ക്യാമ്പ് ചെയ്ത് പ്രകൃതിയുമായി രമിച്ച് സ്വപ്നങ്ങൾ ചർച്ച ചെയ്യുക.
നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ മൂന്നാർ പോകുന്നു, അല്ലെങ്കിൽ മൂന്നാറിനപ്പുറം വട്ടവട പോകുന്നു. അപ്പൊ ഇതൊക്കെ നമുക്കൊരു മാരുതി കാറിലോ ബെൻസ് കാറിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് കടന്ന് ചെന്ന് നമുക്ക് അനുവദനീയമായ ഒരുപാട് മേഖലകൾ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് പക്ഷെ ഫോർ ബൈ ഫോർ വണ്ടികൾ ഉണ്ടെങ്കിലേ നമുക്ക് അവിടെ ചെന്ന് നമ്മൾ ശരിക്കും നമ്മൾ താമസിക്കുന്ന ഈ സ്ഥലത്തിന്റെ, നമ്മുടെ ഈ കേരളത്തിന്റെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. അതൊരു ടൂറിസത്തിന്റെ ഭാഗമാക്കി എടുത്ത് ആ ഒരു ടെക്നോളജി അറിയുന്നവരുടെ എണ്ണം ഇവിടെ കൂട്ടിയെടുക്കുക എന്നുള്ളതും കൂടെ ഒരു പ്രധാന ഉദ്ദേശമാണ്.
യുദ്ധത്തിനും സാഹസികതയ്ക്കും ഉല്ലാസത്തിനും വേണ്ടി മാത്രമല്ല, കേരളം പോലുള്ള സ്ഥലത്ത് ദുരന്തമുഖങ്ങളിൽ നായകനായും എത്തിയിരുന്നത് ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങളാണ്. ഇടുക്കിയിലും വയനാട്ടിലും നമ്മളാ കാഴ്ച കണ്ടു. അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഈയൊരു വൈദഗ്ധ്യം ആർജിക്കുന്നത് അസാധാരണ സാഹചര്യങ്ങളിൽ കൈത്താങ്ങാവും.
നമ്മൾ രണ്ടോ മൂന്നോ ഫ്ലഡ്സിലൂടെ നമ്മൾ കടന്നുപോയി, നമ്മളൊരു വലിയ വയനാട് ദുരന്തത്തിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയത് ഫോർ ബൈ ഫോർ വെഹിക്കിൾസ് ആയിരുന്നു. അതായത് എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളിലൊക്കെ നമുക്ക് ആഹാര സാധനങ്ങൾ എത്തിക്കാനും അല്ലെങ്കിൽ ആൾക്കാരെ റെസ്ക്യൂ ചെയ്യാനും ഒക്കെ ഈ ടെക്നോളജി ഉള്ള വാഹനങ്ങൾ വളരെ ഒരു സഹായകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ നാളെ ഇങ്ങനൊരു സിറ്റുവേഷൻ നമുക്ക് ഇനി കേരളത്തിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ, അഥവാ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലായി പോയി കഴിഞ്ഞാൽ ഈ വാഹനമുള്ളവർ വളരെ വളരെ സഹായകരമായിരിക്കും അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മളെ അതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്നത്.
ഓഫ് റോഡ് ഡ്രൈവിംഗ് ഒരു തരത്തിൽ ഒരു സാങ്കേതിക കലാസൃഷ്ടിയാണ്. പൊരുത്തപ്പെടാനും കീഴടക്കാനുമുള്ള മനുഷ്യരാശിയുടെ അചഞ്ചലമായ ആഗ്രഹത്തിന് തെളിവാണ് മുട്ടുമടക്കാത്ത ഈ യാത്രകൾ.
ഒരുപാട് സ്കിൽഫുൾ ആയിട്ടുള്ള ഡ്രൈവേഴ്സ് നമ്മുടെ ചുറ്റുവട്ടത്തുമുണ്ട്. അപ്പൊ അവരെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരിക, ഈ ഇതൊരു സ്പോട്ടായി ബിൽഡ് ചെയ്തെടുക്കുക. ഇത് ഓൾറെഡി ഒരു വടക്കൻ ജില്ലകളിലൊക്കെ ഒരു സ്പോട്ടായി മാറിക്കഴിഞ്ഞു. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓഫ് റോഡ് എന്തൂസിയാസ് ഉള്ളത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ഓഫ് റോഡ് സ്കിൽഡ് ഡ്രൈവേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫോർ ഫോർ എക്സാമ്പിൾ ഇപ്പൊ തന്നെ കഴിഞ്ഞ റെയിൻ ഫോറസ്റ്റ് ചാലഞ്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓഫ് റോഡ് കോമ്പറ്റീഷനാണ്, ഗോവയിൽ വെച്ചാണ് കഴിഞ്ഞ വർഷം നടന്നത്. ആ റെയിൻ ഫോറസ്റ്റ് ചാലഞ്ച് കപ്പ് കൊണ്ടുവന്നത് കേരളത്തിലേക്കാണ്. ഇത് എത്ര പേർക്ക് അറിയാം? അപ്പോൾ ആർ എഫ് സി വിൻ ചെയ്ത ഡോക്ടർ ഫഹദ് എന്ന് പറയുന്ന അദ്ദേഹം റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് കപ്പ് കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് എത്ര പേർക്ക് അറിയാം? അത് ആർക്കും അറിയില്ല.
മനുഷ്യനും പ്രകൃതിക്കുമിടയിൽ വാഹനങ്ങൾ കൊണ്ടുള്ള ഒരു നൃത്തം. അതെ, മുന്നിലെ വഴികൾ അവസാനിക്കുന്നില്ല, കീഴടക്കപ്പെടുകയാണ് ഈ മുരൾച്ചയുടെ താളത്തിൽ.